പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന BAG എന്ന വിഭാഗത്തിൽപ്പെട്ട 14 BA പ്രോഗ്രാമുകളെ സ്നേഹപൂർവ്വം ഞാൻ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ series, a complete career path എന്നുള്ള ഈ സീരീസിൽ ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ള ഈ വിഭാഗത്തിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന BA സോഷ്യോളജിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓർക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം അതിന്റെ അഡ്മിഷൻ സൈക്കിൾ, ജാനുവരി സൈക്കിൾ, അതുപോലെ തന്നെ ജൂൺ അല്ലെങ്കിൽ ജൂലൈ സൈക്കിൾ. ഈ 2 സൈക്കിളിൽ അഡ്മിഷൻ എടുക്കുന്നത് പോലെ തന്നെ 2 സൈക്കിളിലായി എക്സാമിനേഷൻസ്, 2 സെഷനിലായി എക്സാമിനേഷനും നടത്തുന്നു. December examination, June examination. Indira Gandhi National Open University ഇപ്പോൾ അതിൻ്റെ ഒരു ഡിഗ്രി ലെവലിലുള്ള 90% പ്രോഗ്രാമും ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം എന്നുള്ളതിനെ പറ്റി വിശദമായി ഞാൻ നിങ്ങളുമായി ഇതിനു മുമ്പുള്ള മറ്റു പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ അത് ആവർത്തിക്കുന്നു. ചോയ്സ് ആണ്. ആരാണ് ചൂസ് ചെയ്യുന്നത്? ലേണറാണ് ചൂസ് ചെയ്യുന്നത്. ഞാൻ ഇനി പറയാൻ പോകുന്ന വസ്തുതകൾ സത്യത്തിൽ ലക്ഷക്കണക്കില് കോടിക്കണക്കില് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, മാതാപിതാക്കൾക്ക് ഇപ്പോഴും തന്നെ അറിവില്ലാത്ത ഒരു സാഹചര്യം ആണ്. ക്രെഡിറ്റ് സിസ്റ്റം എന്താണ് എന്ന് ഇപ്പോഴും അന്വേഷിക്കുന്ന ആളുകൾ ഉണ്ട്. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് എല്ലാം ക്രെഡിറ്റ് സിസ്റ്റം ഈ ഒരു കൊല്ലം 2 കൊല്ലമായി മാത്രമാണ് ഇംപ്ലിമെന്റ് ചെയ്തു വന്നിരിക്കുന്നത്. പക്ഷെ 1986 മുതൽ തന്നെ Indira Gandhi National Open University credit സിസ്റ്റത്തിലൂടെയാണ് ലോകം മുഴുവനും പഠന കേന്ദ്രങ്ങളിലൂടെ ഈ പ്രോഗ്രാമുകളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം മുതൽ PhD വരെയുള്ള എല്ലാ പ്രോഗ്രാമും ക്രെഡിറ്റ് സിസ്റ്റത്തിലാണ്. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് 30 മണിക്കൂറുള്ള പഠന പ്രവർത്തനമാണ് എന്ന് നമുക്കറിയാം. 30 മണിക്കൂറിൽ അധ്യാപകരുമായിട്ടുള്ള സംസർഗം, അവരുടെ ക്ലാസ്സുകൾ, അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ കൈത്താങ്ങ്, സ്റ്റഡി മെറ്റീരിയൽസ്, ലേണിംഗ് മെറ്റീരിയൽസിന്റെ വായന, ഓഡിയോ വീഡിയോ എഡ്യൂക്കേഷൻ, ഫേസ്ബുക്കിലുള്ള ലൈവ് ക്ലാസ്സുകൾ, ഓൺലൈനിലുള്ള ക്ലാസ്സുകൾ, ഗ്യാൻ ദർശൻ എന്നുള്ള ഒരു പ്രത്യേക പോർട്ടലിൽ നിന്ന്, ഇഗ്നോയുടെ ഗ്യാൻ ദർശനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് പ്രക്ഷേപണത്തിലൂടെ നമ്മൾ പഠനം നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്ന ആ ഒരു പ്രക്ഷേപണ രീതി മുമ്പ് മുതലേ ദൂരദർശൻ പോലെ തന്നെ ഉള്ള ഒരു ഓഡിയോ വീഡിയോ എഡ്യൂക്കേഷൻ പ്രോഗ്രാമാണ് ഗ്യാൻ ദർശൻ. ആകാശവാണി പോലെ തന്നെ ഉള്ള 34 ഗ്യാൻ വാണികളിലൂടെ, അതുപോലെ തന്നെ ഗ്യാൻ ധാരയിലൂടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് നൽകുന്നു, പഠന പ്രവർത്തനം നൽകുന്നു. ഈ പഠന പ്രവർത്തനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ 1986 മുതൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പഠന പ്രക്രിയ എല്ലാം തന്നെ ക്രെഡിറ്റ് ബേസ്ഡ്, അത് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം ആയിരിക്കണം എന്ന് ഇഗ്നോയുടെ ആ പാറ്റേൺ പിടിച്ച് ലോകത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അതിന്റെ ചുവട് പിടിച്ച് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റിയും ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റിയും UGCയുടെ പ്രത്യേക നോംസ് അനുസരിച്ച് എല്ലാവരും CBCS പാറ്റേണിലേക്ക് വന്നിട്ടുണ്ട്, അഥവാ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം എങ്ങനെയാണ് ഡിഗ്രി തലത്തിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഉദാഹരണം BA sociology മുന്നിൽ വെച്ചുകൊണ്ട് എന്ന് മനസ്സിലാക്കുക. 5 ഘടകങ്ങളിലൂടെയായിരിക്കണം ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം കടന്നു പോകേണ്ടത്. ഒന്ന്, അതിൽ കോർ കോഴ്സസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി 72 ക്രെഡിറ്റോട് കൂടിയാണ് അതിന്റെ കോർ കോഴ്സസ് നടപ്പിലാക്കുന്നത്. കോർ കോഴ്സസ് കൊണ്ട് ഉദ്ദേശിച്ചത് ഫസ്റ്റ് സെമ്മിൽ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷ, അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഹിന്ദി ഏതെങ്കിലും ഒരു ഭാഷ. ഒപ്പം തന്നെ സെക്കൻഡ് സെമ്മിൽ ഇംഗ്ലീഷോ ഹിന്ദിയോ ഏതെങ്കിലും ഒരു ഭാഷ, പ്രാദേശിക ഭാഷയും ഉൾപ്പെടുന്നത്. തേർഡ് സെമ്മിലും ഫോർത്ത് സെമ്മിലും അഥവാ സെക്കൻഡ് ഇയറിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി എന്നുള്ള ഏതെങ്കിലും ഒരു അഡീഷണൽ ഇന്റർനാഷണൽ അല്ലെങ്കിൽ നാഷണൽ ലാംഗ്വേജ്, കൊളോക്കിയൽ അല്ലെങ്കിൽ പ്രാദേശിക ഭാഷ എന്നുള്ളതിന് പകരം സ്റ്റേറ്റ് ലാംഗ്വേജ് എന്നുള്ളതിൽ നിന്ന് മാറിക്കൊണ്ട് നാഷണൽ ലാംഗ്വേജസ് രണ്ടിലേതെങ്കിലും ഒന്ന് രണ്ട് സെമസ്റ്ററിലും പഠിക്കുന്ന ഒരു രീതി. മാത്രമല്ല, ഏതൊരു സബ്ജക്റ്റിലാണോ നമ്മൾ ഡിഗ്രി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു ഡിഗ്രി 66 ക്രെഡിറ്റിൽ കൂടുതൽ, ആ ഒരു കോഴ്സ് 66 ക്രെഡിറ്റിൽ കൂടുതൽ പഠിക്കുമ്പോൾ നമ്മൾ ആ വിഭാഗത്തിലെ മേജർ എന്നുള്ള പേരിൽ അറിയപ്പെടും. ഇപ്പോൾ BA സോഷ്യോളജിയാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട കോഴ്സസ് 66 ക്രെഡിറ്റിൽ കൂടുതൽ നമ്മൾ പഠിക്കേണ്ട ഒരു സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കേണ്ട കോർ കോഴ്സസ് ഫസ്റ്റ് സെമ്മിലെ 2, സെക്കൻഡ് സെമ്മിലെ 2, തേർഡ് സെമ്മിലെ 2, ഫോർത്ത് സെമ്മിലെ 2, 6 ക്രെഡിറ്റ് വീതം 4 എണ്ണം എടുത്താൽ 24 ക്രെഡിറ്റ് നമുക്ക് എടുക്കാം. 12 ക്രെഡിറ്റ് ഫസ്റ്റ് ഇയറിലും 12 ക്രെഡിറ്റ് സെക്കൻഡ് ഇയറിലും ആയി നമുക്ക് ആ ഒരു മേഖലയെ കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ തുടർന്നുള്ള പ്രോഗ്രാമുകളിലെ ഈ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്ന DSEC എന്ന് പറയുന്ന ഒരു പാറ്റേൺ, ഒരു ഒരു കോമ്പണന്റ് അതിൻ്റെ അകത്തുണ്ട്. ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് എന്ന് പറയുന്നത് 24 ക്രെഡിറ്റ് ആണ് നമ്മൾ അച്ചീവ് ചെയ്യേണ്ടത്. അതും ഈ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഇല്ല, മറിച്ച് അത് തേർഡ് ഇയറിൽ മാത്രമാണ് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് എന്നുള്ളത്. തേർഡ് ഇയറിലാണ് ആ പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഏതെങ്കിലും രണ്ട് കോഴ്സ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഈ വിഷയത്തിലെ സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട് രണ്ടെണ്ണം, അപ്പോ 2 6 12 ക്രെഡിറ്റ് ഒരു സെമ്മിലും അടുത്ത 12 ക്രെഡിറ്റ് രണ്ടാമത്തെ സെമ്മിലും. അപ്പൊ 24 24 48 ക്രെഡിറ്റ് ഉള്ളത് നമ്മളുടെ പഠന ഒരു വിഷയം സോഷ്യോളജി തന്നെ ഇപ്പൊ നമ്മൾ അവിടെ എടുത്തു കഴിഞ്ഞു. അതുപോലെ 8 credit ability enhancement compulsory courses എന്ന് പറയുന്ന പ്രോഗ്രാം കോഴ്സസ് പാറ്റേൺ ഉണ്ട്. AECC, ability enhancement compulsory courses, അത് 8 ക്രെഡിറ്റ് ആണ്. കമ്പൽസറി. ഇഗ്നോയിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഈ നാടിന്റെ സ്പന്ദനം, ഈ ലോകത്തിന്റെ സ്പന്ദനം അറിഞ്ഞിരിക്കുക, അത് അനുഭവിച്ചിരിക്കുക, അങ്ങനെ ഉള്ളതിന്റെ ഇഷ്യൂസുകൾ തരണം ചെയ്യാനുള്ള സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുക എന്നുള്ള ആ ഒരു മഹത്തായ പാരമ്പര്യം ഉള്ള പഠിതാക്കളാണ് ഇഗ്നോയിലെ ലേണേഴ്സ്. അഥവാ ഇന്ന് ഇന്ത്യ അടക്കം ലോകം മുഴുവനും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് മലിനീകരണ പ്രശ്നം അഥവാ എൻവയോൺമെന്റൽ ഇഷ്യൂസ് എന്ന് പറയുന്നത്, പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറയുന്നത്. ആ പാരിസ്ഥിതിക പ്രശ്നം, പരിസ്ഥിതി പ്രശ്നം മനസ്സിലാക്കുകയും അത് ഓവർകം ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് മനസ്സിലാക്കുകയും അത് അപ്ലൈ ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കോഴ്സസിന്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കുക. ഒപ്പം തന്നെ സെക്കൻഡ് ഇയറിൽ നമുക്ക് സെക്കൻഡ് സെമ്മിലായിക്കൊണ്ടാണ്, ഫസ്റ്റ് സെമ്മില് ഈ പറയുന്ന എൻവയോൺമെന്റൽ കണ്ടീഷൻ, സെക്കൻഡ് സെമ്മില് ഫസ്റ്റ് ഇയറിലെ സെക്കൻഡ് സെമ്മിലായിക്കൊണ്ട് നമുക്ക് 4 ക്രെഡിറ്റിന്റെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ അല്ലെങ്കിൽ ഹിന്ദി കമ്മ്യൂണിക്കേഷൻ സ്കിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ability enhancement compulsory courses first സെമ്മിലും second സെമ്മിലും മാത്രമാണ് ഉള്ളത്. അതുപോലെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്നത് തേർഡ് ഇയറിൽ മാത്രമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഉപയോഗിക്കുന്ന ഈ വാക്കുകൾ ഒരു തമാശ പോലെ നിങ്ങൾ കേട്ട് പോയാൽ നാളെ അഡ്മിഷൻ സമയത്ത് നിങ്ങൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുക. എന്നെ പോലുള്ള ഒരു വ്യക്തിക്കോ ഇഗ്നോയിലെ ഒഫീഷ്യൽസിനോ അല്ല. ഒരു തമാശ വീഡിയോ കാണുന്നത് പോലെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പരമ്പര കാണുന്നത് പോലെ ഇതിനെ ലാഘവത്തോടു കൂടിയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നാളെ, ഇന്നല്ല, നാളെ അഡ്മിഷന്റെ സന്ദർഭത്തിൽ അല്ലെങ്കിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ ഈ 3 കൊല്ലത്തിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ മുബാറക് മാസ്റ്ററിനെയും എം നോട്ട്സിനെയും ഓർക്കേണ്ടി വരും. കാരണം ഇത് നിർബന്ധമായും നിങ്ങൾ അറിഞ്ഞു വച്ചിരിക്കേണ്ടതാണ്. ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് പ്രോഗ്രാം ചെയ്യുമ്പോഴും നിങ്ങൾ ഈ പദങ്ങളെല്ലാം അറിഞ്ഞു വച്ചിരിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. സോ ആദ്യം ഉള്ള ആൾ ആദ്യം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റാണ് നമ്മളുടെ ഇടയിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ mnotes പോലുള്ള എഡ്യൂക്കേഷണൽ വീഡിയോയുടെ പ്രത്യേകത ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരട്ടെ. ദയവ് ചെയ്ത് ഇതൊരു തമാശയായിട്ട് നിങ്ങൾ കാണാതെ സീരിയസ് ആയിട്ട് പോസ് ചെയ്ത് ആഴത്തിൽ പൂർണ്ണമായി മനസ്സിലാക്കുക, കേൾക്കുക, പഠിക്കുക. പഠിക്കുക മാത്രമേ ഉള്ളൂ. എന്നിട്ടത് ജ്ഞാന സമ്പാദനത്തിൽ, അറിവിന്റെ മണ്ഡലത്തിലെ ശേഖരിച്ചു വച്ച് നൂതനമായ സന്ദർഭത്തിൽ അപ്ലൈ ചെയ്യാനുള്ള പരിശ്രമം നടത്തുക. സത്യത്തിൽ ഈ ജീവിതം എന്ന് പറയുന്നത് തന്നെ, പ്രത്യേകിച്ച് പഠനത്തിൽ ഊന്നിയിട്ടുള്ള ഈ ജീവിതം എന്ന് പറയുന്നത്, കർഷകരും പഠിക്കുന്നുണ്ട്, ജീവിതാനുഭവങ്ങൾ പഠിക്കുന്നുണ്ട്, അവരും ജീവിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ലേണിംഗ് എന്ന് പറയുന്ന ഈ ഒരു സൈദ്ധാന്തിക വിഷയത്തിലൂടെ നമ്മൾ പഠന പ്രക്രിയയിലേക്ക് പോകുമ്പോൾ സത്യത്തിൽ ആമയും മുയലും തമ്മിലുള്ള കളിയാണ്, അവ തമ്മിലുള്ള ഒരു ഗെയിമാണ്. ആമയും മുയലും തമ്മിലുള്ള ഗെയിം. ഞാൻ നല്ല ഓട്ടക്കാരനാണ്, ഞാൻ പെട്ടെന്ന് തന്നെ ചാടി അവിടെ എത്തിക്കോളും എന്ന് നിങ്ങളിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ, ഇത് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചില ആമകൾ, നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ള, മോശക്കാരനാണ് എന്ന് കരുതിയിട്ടുള്ള, അല്ലെങ്കിൽ ഇവനെ കൊണ്ട് ഒന്നും കഴിയില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ചില വ്യക്തിത്വങ്ങൾ slow and steady wins the race എന്നുള്ള പഴഞ്ചൊല്ലിന്റെ ആ ആപ്തവാക്യം നടപ്പിലാക്കിക്കൊണ്ട് നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർ മനോഹരമായി ചലിച്ച് വളരെ പതുക്കെ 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 ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി അവർ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി വിജയശ്രീ ലാളിതരാവും എന്ന് മനസ്സിലാക്കുക. സോ ജീവിതം ആമയും മുയലും തമ്മിലുള്ള കളിയാണ്. നിങ്ങൾ അഹങ്കാരമുള്ള അല്ലെങ്കിൽ ഓവർ കോൺഫിഡന്റ് ഉള്ള ഒരു മുയലാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കുക, ബൂമറാങ് പോലെ നാളെ അത് നിങ്ങൾക്കൊരു തിരിച്ചടിയായി മാറും. ഈ ബൂമറാങ് പോലെ നാളെ ചിലതൊക്കെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും നിങ്ങൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ വിലയേറിയ അഭിപ്രായം. ഇതിൽ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്ന് പറയുന്നത് 16 ക്രെഡിറ്റിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് അഥവാ SEC second ഇയറിലും തേർഡ് ഇയറിലുമാണ് നമ്മൾ പഠിക്കേണ്ടത്. സെക്കൻഡ് ഇയറിലെ അഥവാ മൂന്നാമത്തെ സെമ്മിലും നാലാമത്തെ സെമ്മിലും, അതുപോലെ അഞ്ചാമത്തെ സെമ്മിലും ആറാമത്തെ സെമ്മിലും എനി വൺ ആ ഗ്രൂപ്പിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നമ്മൾ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആ തെരഞ്ഞെടുക്കേണ്ടത് ഏതൊക്കെ വിഷയമാണ് എന്ന് ഗ്രൂപ്പിൽ കൃത്യമായി പറയുന്നു. ഓരോ ഗ്രൂപ്പുകളിൽ പറയുന്ന ആ കോഴ്സസിൽ നിന്ന് നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം. തെരഞ്ഞെടുക്കാനുള്ള സുവർണാവസരം നിങ്ങൾക്കുണ്ട്. നിങ്ങളാണ് തെരഞ്ഞെടുക്കേണ്ടത് ഏത് കോഴ്സാണ് ഞാൻ പഠിക്കേണ്ടത് എന്നുള്ളത്. ചുരുക്കത്തിൽ 16 ക്രെഡിറ്റ് സ്കിൽ എൻഹാൻസ്മെന്റ്, കഴിവ് പരിപോഷിപ്പിക്കാൻ. നിങ്ങളിലൊക്കെ അന്തർലീനമായി ചില കഴിവുകൾ കിടക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള കഴിവുകളുണ്ട്. എല്ലാവരും ലേബർ വർക്ക് is heterogeneous, തൊഴിൽ വിഭിന്നങ്ങളാണ് ഓരോരുത്തർക്കും. ഓരോരുത്തരിലും അവരവരുടേതായി അന്തർലീനമായി കിടക്കുന്ന ചില കഴിവുകളുണ്ട്. ആ കഴിവുകളെ കണ്ടെത്തി അത് പരിപോഷിപ്പിക്കാനുള്ള, എൻഹാൻസ് ചെയ്യാനുള്ള പ്രോഗ്രാമാണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് അത് എന്ന് പറയുന്ന 16 ക്രെഡിറ്റിൽ ഉള്ള പ്രോഗ്രാം. ഓക്കെ, പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഞ്ചാമത്തെയും വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കോമ്പണന്റ് ആണ് ജനറിക് എലക്റ്റീവ്സ് എന്ന് പറയുന്നത്. ജനറിക് എന്ന് പറയുന്നത് ഇന്റർ ഡിസിപ്ലിൻ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ ഡിസിപ്ലിൻ ആയിട്ടുള്ള പ്രോഗ്രാം. ഇപ്പോൾ സോഷ്യോളജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സമൂഹത്തെ പറ്റിയുള്ള പഠനം. സ്വാഭാവികമായും സമൂഹത്തെ പറ്റിയുള്ള പഠനവുമായി നേരെ ചേർന്ന് നിൽക്കുന്നതാണ് രാഷ്ട്രീയം അഥവാ രാഷ്ട്രമീമാംസ എന്നുള്ള പൊളിറ്റിക്കൽ സയൻസ്. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് ജെൻഡർ സ്റ്റഡീസ്, ലിംഗ വിഷയങ്ങൾ, അതിനെപ്പറ്റിയുള്ള പഠനം എന്ന് പറയുന്നത്. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അഥവാ പൊതുഭരണം എന്നുള്ളത്. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് റൂറൽ ഡെവലപ്മെന്റ് അഥവാ ഗ്രാമവികസനം എന്ന് പറയുന്ന വിഷയം. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് സൈക്കോളജി അഥവാ മനഃശാസ്ത്രം എന്നുള്ളത്. അതെങ്ങനെയാണ് ഒരു സോഷ്യോളജി കോഴ്സ് ചെയ്യുമ്പോൾ ഒരു സൈക്കോളജി വിഷയം ഇന്റർ ഡിസിപ്ലിനായി വരിക? സോഷ്യോളജിക്കൽ ഇമ്പാക്ട് അനുസരിച്ച് സോഷ്യോളജി വിഷയത്തിൽ നിങ്ങൾ ഒരു ഡിഗ്രി കരസ്ഥമാക്കി ഒരു ഏതെങ്കിലും ഒരു ബിരുദം അഭിലഷണീയം എന്ന് പറയുന്ന ഒരു കോഴ്സിലൂടെ PSC നേടി നിങ്ങൾ ഒരു വില്ലേജ് ഓഫീസറായി നിങ്ങൾ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ക്ലർക്കൽ പോസ്റ്റിൽ നിങ്ങൾ ജോലി ചെയ്യുന്നു എന്ന് കരുതുക. നിങ്ങൾക്കുണ്ടാകുന്ന സമയം പോലെ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ അല്ലെങ്കിൽ ഒരു പൗരന്റെ സമയം. അങ്ങേർക്കും കുടുംബമുണ്ട്, അങ്ങേർക്കും സമയം ആവശ്യമുണ്ട്, അദ്ദേഹത്തിനും വിദ്യാഭ്യാസമുണ്ട്, അദ്ദേഹത്തിനും പദവിയുണ്ട്, അദ്ദേഹത്തിനും അന്തസ്സുണ്ട്, അദ്ദേഹത്തിനൊരു മനസ്സുണ്ട്, നിങ്ങൾക്കും ഒരു മനസ്സുണ്ട്. നിങ്ങളുടെ മനഃശാസ്ത്രം അനുസരിച്ച് അദ്ദേഹത്തിന്റെ മനഃശാസ്ത്രത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള സേവന പ്രക്രിയകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഉത്തമ ഒരു സേവകൻ എന്നുള്ള നിലയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതായിരിക്കും. അങ്ങനെ മനഃശാസ്ത്രപരമായ ഒരു ഡീൽ, നിങ്ങൾ നിങ്ങളുടെ ഹയർ അതോറിറ്റിയുമായി മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു ഡീൽ, നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരുമായുള്ള ഒരു മനഃശാസ്ത്രപരമായ ഡീൽ, നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള മനഃശാസ്ത്രപരമായ ഒരു ഡീൽ, ഒരു നിങ്ങളുടെ സമൂഹത്തിലുള്ള വ്യക്തിത്വങ്ങളുമായിട്ട് മനഃശാസ്ത്രപരമായിട്ടുള്ള ഡീൽ, നിങ്ങളുടെ പ്രവർത്തനം, ഇങ്ങനെ ഇന്റർ ഡിസിപ്ലിനറിയാണ് ഓരോ പ്രോഗ്രാമും എന്ന് മനസ്സിലാക്കുക. അതിനു വേണ്ടിയാണ് ഈ കോർ കോഴ്സസ് ആയും അതുപോലെ തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് ആയും എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് ആയും സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ആയും ജനറിക് കോഴ്സസ് ആയും ഇഗ്നോ നമുക്ക് നൽകുന്നത്. ഇനി നമ്മൾ ഈ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിൽ അവസാനം പറഞ്ഞ രണ്ട് പ്രോഗ്രാം, അതായത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്ന് പറയുന്നത് സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും എടുക്കേണ്ട കോഴ്സസ് ആണ്. അതുപോലെ തന്നെ തേർഡ് ഇയറിൽ മാത്രം എടുക്കേണ്ട ചില കോഴ്സസ് ആണ്. ഒന്ന് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ജനറിക് എലക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് 24 ക്രെഡിറ്റ് അവസാനത്തെ രണ്ട് സെമ്മില്, അഞ്ചാമത്തെയും ആറാമത്തെ സെമ്മില് ഒരു വിഷയത്തിന് ആ ഗ്രൂപ്പിൽ നിന്ന് രണ്ട് സബ്ജക്ട് അല്ലെങ്കിൽ രണ്ട് പേപ്പർ നമ്മൾ സെലക്ട് ചെയ്യണം. 16 പേപ്പറിൽ നിന്ന് രണ്ടെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെയാണ് ജനറിക് പേപ്പേഴ്സും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കോർ കോഴ്സസ് എല്ലാം തന്നെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും 72 ക്രെഡിറ്റ് പൂർണ്ണമാകുന്നു എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BA general admission എടുക്കുമ്പോൾ പല കുട്ടികൾക്കും പല തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ട്. എന്റെ വീഡിയോ നിങ്ങൾ സശ്രദ്ധം കേൾക്കുക, നാലോ അഞ്ചോ പ്രാവശ്യം കേൾക്കുക, കാണുക, അനുഭവിക്കുക. ആ ഒരു അനുഭവത്തിലൂടെ നിങ്ങളുടെ അഡ്മിഷൻ എളുപ്പമായിരിക്കും. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകാത്ത സാഹചര്യം വരുന്നു എങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെയോ മറ്റേതെങ്കിലും മാർഗത്തിൽ നേരിട്ടോ എന്നെ വിളിക്കാവുന്നതാണ്. നിങ്ങളെ സഹായിക്കാൻ ഞാൻ സന്നദ്ധനാണ്. കേരളത്തിലുള്ള എല്ലാ റീജിയണൽ സെന്ററുകളുടെയും കീഴിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ 40-ൽ കൂടുതൽ സ്റ്റഡി സെന്ററുകളിലൂടെ BA programme നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആ 40 സ്റ്റഡി സെന്ററുകളിലും ഹെൽപ്പ് ഡെസ്കുകളായും അതുപോലെ തന്നെ അവിടുത്തെ ഒഫീഷ്യൽസ് പലരും അതിൻ്റെ അകത്തുണ്ട്. കോർഡിനേറ്റേഴ്സ്, അസിസ്റ്റന്റ് കോർഡിനേറ്റേഴ്സ്, അതുപോലെ തന്നെ അസിസ്റ്റന്റുകൾ പലരുമുണ്ട്. റീജിയണൽ സെന്ററുകളിൽ ഡയറക്ടർ, അസിസ്റ്റന്റ് റീജിയണൽ ഡയറക്ടർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നുള്ള ഒരുപാട് ഒഫീഷ്യൽസ് നിങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു. സ്നേഹപൂർവ്വമുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മനോഹരമായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. mnotes വീഡിയോയിൽ ഏകദേശം 150-ൽ പരം വീഡിയോ ഇഗ്നോയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. ഓർക്കുക, ഈ എം നോട്ട്സിലെ വീഡിയോയിലൂടെ നിങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ നിങ്ങൾ ഓരോ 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 പഠന പ്രക്രിയയാണ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കുക. നാളെ നിങ്ങളുടെ അക്കാഡമിക് കൗൺസിലർ അല്ലെങ്കിൽ ഇഗ്നോയിലെ ഒഫീഷ്യൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ സഹപാഠികൾ നാളെ നിങ്ങളോട് ഈ വർത്തമാനം പറയും മറ്റൊരു സന്ദർഭത്തിൽ. അതിനു മുമ്പേ മനസ്സിലാക്കി വെക്കുന്നത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് തിരിച്ചറിയുക.
ഡ്രോപ്പ് ഔട്ട്സുകളായി കൊഴിഞ്ഞു പോയിട്ടുള്ള, പാതി വഴിയിൽ പഠനം മുടങ്ങിയ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, മറ്റുള്ളവർക്ക് സ്വദേശത്തും വിദേശത്തുമായി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് ഈ mnotes subscribe ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുക, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ കമന്റ് നിർബന്ധമായും ഇതിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലെ നിങ്ങൾക്ക് നേരിട്ട് കമന്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എങ്കിൽ എന്നോട് വ്യക്തിപരമായി എൻ്റെ അവതരണ ശൈലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ട് എങ്കിൽ എന്നെ നിങ്ങൾക്ക് ഏത് സന്ദർഭത്തിലും വാട്സപ്പിലൂടെയോ നേരിട്ടോ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ വിശ്വസ്തനായ നല്ലൊരു സുഹൃത്ത്, നിങ്ങളുടെ ഒരു ഗൈഡ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കരിയർ സ്പെഷ്യലിസ്റ്റ്, നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു എഡ്യൂക്കേഷണലിസ്റ്റായ മുഹമ്മദ് മുബാറക് തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപൂർവ്വം നന്ദി, നമസ്കാരം.